നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി UAE India വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഇടിഞ്ഞതായി റിപ്പോർട്ടുകൾ. എമിറേറ്റ്സ് എയർലൈനും ഫ്ലൈ ദുബായും ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് 300 മുതൽ 500 വരെ ദിർഹത്തിനുള്ളിൽ, അതായത് ഏകദേശം 6000 മുതൽ 10,000 രൂപ വരെ ടിക്കറ്റുകൾ നൽകുന്നുണ്ട്. ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് 390 ദിർഹം മുതൽ, അതായത് ഏകദേശം 7800 രൂപ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് 380 ദിർഹം മുതൽ 600 വരെ ദിർഹത്തിനുള്ളിൽ ഏകദേശം 7600 മുതൽ 12,000 രൂപ വരെ ടിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. ദുബായിൽ നിന്ന് മുംബൈയിലേക്കുള്ള നിരക്ക് 300 ദിർഹവും അതിൽ താഴെയുമാണ്. ഡൽഹിയിലേക്ക് 330 ദിർഹം മുതലാണ് നിരക്ക്. ചില ട്രാവൽ പോർട്ടലുകൾ ദുബായ് India റൂട്ടിലെ പ്രതിദിന ബുക്കിംഗ് 120ആയി കുറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് 142 ബുക്കിംഗുകൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ UAE-യിലെ പുതിയ വാരാന്ത്യ അവധി മാറ്റമൊന്നും യാത്രാ നിരക്കിനെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കി. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് 7 ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നിരക്കിൽ ഇടിവുണ്ടായത്. കഴിഞ്ഞ വർഷം UAE India യാത്രാ നിരോധനത്തിന്റെ സമയത്തായിരുന്നു നിരക്കിൽ ഇത്തരത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാനയാത്രാ നിരക്കിലുള്ള വർധന തുടരുകയാണ്. ഡൽഹിയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനങ്ങൾക്ക് 1000 മുതൽ 1500 വരെ ദിർഹമാണ് ഈടാക്കുന്നത്. മുംബൈ ദുബായ് ഒറ്റ യാത്രയ്ക്ക് ചില എയർലൈനുകൾ 2600 ദിർഹം വരെ ഈടാക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ദുബായിലെത്താൻ 1300 ദിർഹം വരെ ചെലവാകും. തിരുവനന്തപുരം ദുബായ് ടിക്കറ്റിന് ചില വിമാനങ്ങൾ 1500 മുതൽ 4000 ദിർഹം വരെ ഈടാക്കുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് ദുബായിലേക്ക് 1000 മുതൽ 1400 ദിർഹത്തിനടുത്താണ് നിരക്ക്. കോവിഡ് കൂടുന്ന സാഹചര്യങ്ങളിൽ വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും ഇപ്പോൾ വിമാന സർവീസിനെ ബാധിച്ചിട്ടില്ല. എന്നാൽ ടിക്കറ്റ് നിരക്കിൽ വലിയ കൊള്ളയാണ് നടക്കുന്നത്. UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ശരാശരി 7000 രൂപയിൽ താഴെ മാത്രമാണ് വരുന്നത്. എന്നാൽ തിരിച്ച് ഇന്ത്യയിൽ നിന്നും ദുബായിലേക്ക് പോകണമെങ്കിൽ ഈ തുകയുടെ മൂന്നിരട്ടി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. യാത്രക്കാരുടെ തിരക്ക് കുറഞ്ഞ സമയമാണിത്. കൂടാതെ ഒമിക്രോൺ ഭീതിയിൽ പലരും UAE-യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്ര മാറ്റിവെക്കുകയാണ്. ഇതോടെ UAE India സെക്ടറിൽ തിരക്ക് കുറയുകയാണ്. ക്രിസ്മസ് പുതുവത്സര അവധിക്ക് നിരവധി പേരാണ് UAE-യിൽ നിന്നും ഇന്ത്യയിൽ എത്തിയത്. ഇവരെ മുന്നിൽ കണ്ടാണ് നേരത്തെ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയിരുന്നത്. കൂടാതെ എക്സ്പോ 2020-ലെ പരിപാടികൾ കാണുവാനും ബിസിനസിനും വിനോദസഞ്ചാരത്തിനും തൊഴിലന്വേഷണത്തിനുമായി നിരവധി പേർ UAE-യിലേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് യാത്രക്കാർ കൂടുതലാണെങ്കിലും ആനുപാതികമായി വിമാന സർവീസ് ഇല്ലാത്തതാണ് നിരക്ക് വർദ്ധിപ്പിക്കുവാൻ കാരണമെന്നാണ് ട്രാവൽ രംഗത്തുള്ളവർ പറഞ്ഞിരുന്നത്. ഒമിക്രോൺ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ India അന്താരാഷ്ട്ര വിമാന സർവീസ് ജനുവരി 31 വരെ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ മാസം 20-ന് ശേഷം ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 15,000-ത്തിൽ താഴെയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി അവസാനം വരെ 12,000 മുതൽ 13,000 നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണെന്ന് ട്രാവൽ രംഗത്തുള്ളവർ പറയുന്നു. മാർച്ചിൽ ഇന്ത്യയിലെ സ്കൂളുകൾ അടയ്ക്കുമ്പോൾ നിരവധി യാത്രക്കാർ UAE-യിലേക്ക് എത്തും. അപ്പോഴേക്കും രാജ്യാന്തര വിമാനങ്ങൾക്കുള്ള വിലക്ക് India പിൻവലിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. സാധാരണ നിലയിൽ വിമാന സർവീസ് തുടങ്ങിയാൽ മാത്രമേ ഇനി നിരക്കിൽ കാര്യമായ മാറ്റം ഉണ്ടാവുകയുള്ളൂ. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.